നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ H A L P school നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കർഷകരെ ആദരിക്കലും ജൈവകൃഷി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടി എടയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജൗഹറ കരീം വനിതാ കർഷക പങ്കജാക്ഷിയെ പൊന്നാട അണിയിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജൈവകൃഷിയുടെ പ്രാധാന്യം വീടുകളിൽ എന്ന വിഷയത്തെക്കുറിച്ച് കൃഷി അസിസ്റ്റന്റ് രൂപേഷ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. കർഷകരായ കുഞ്ഞുട്ടി പോക്കർ, സലാം വൈഷ്ണംപാറ, റഷീദ് കിഴക്കേതിൽ, കമറുദ്ദീൻ മുഹമ്മദ് ബുഖാരി, സെയ്താലി, മാനുട്ടി കലമ്പൻ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ O S A president K Rasheed, O S A secretary T T Jabbar, P T A president T K Jamsheed, O P Vineeth, K T Jiji തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പി ടി എ പ്രസിഡന്റ് കുട്ടികൾക്ക് വേപ്പിൻ തൈ വിതരണം ചെയ്യുകയും ചെയ്തു. പ്രധാനാധ്യാപകൻ എ എസ് സുരേഷ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സി ഷാനി നന്ദിയും പറഞ്ഞു.
നമ്മുടെ വിദ്യാലയത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ പ്രദേശത്തെ കർഷകരെ ആദരിക്കലും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള വേപ്പിൻ തൈ വിതരണവും ഇവിടെ നടക്കാൻ പോകുന്നത്.
എല്ലാവരും ചെയ്യേണ്ടത് വീട്ടിൽ പോയി കൃഷി ചെയ്യാൻ നിങ്ങളെല്ലാവരും നിങ്ങളെ വീട്ടിൽ ഉമ്മാനോടും അമ്മമാരോടും എല്ലാവരോടും പറയുക. ഞങ്ങൾക്കിങ്ങനെ ഒരു ക്ലാസ്സൊക്കെ തന്ന്. അപ്പം ഇനി അടുത്ത വർഷം ആരൊക്കെ കൃഷി ചെയ്തതെന്ന് നിങ്ങളോട് കൃഷി ഓഫീസർ ചോദിക്കുമെന്ന് പറഞ്ഞേ. അപ്പം എല്ലാവരും കൃഷി ചെയ്യാം.
മൂലകങ്ങളുണ്ട് നമുക്ക് വേണ്ട, ഫോസ്ഫറസ്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. കാൽസ്യം, നമ്മൾ എല്ലിനൊക്കെ ശക്തിക്ക് വേണ്ട കാൽസ്യം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഫൈബർ വേണം, നമ്മൾ ദഹനം നന്നാവാൻ വേണ്ടിയിട്ട് ഭക്ഷണം നന്നായിട്ട് ദഹിക്കണമെങ്കിൽ ഫൈബർ വേണം, നാര് വേണം. ഇതൊക്കെ പയറിലുണ്ട്. അപ്പൊ നമ്മൾ പയറ് നടാൻ പോവാട്ടോ. എല്ലാവരും പയറ് നടണം വീട്ടിൽ പോയിട്ട്. റെഡി ആണല്ലോ അല്ലെ? ഗുണമുള്ള നല്ല കരുത്തുള്ള നല്ല പൗരന്മാരാവാൻ വേണ്ടിയിട്ടാണ്. എന്ന പോലെ വിത്തിനും ചില ഗുണങ്ങൾ വേണം. വിത്ത് വളർന്നു വരുമ്പോ നല്ല കരുത്തുള്ള നല്ല വിളവ് തരുന്ന തൈകളായി മാറണമെങ്കിൽ വിത്തിന് ഗുണം വേണം. അപ്പൊ നമ്മൾ നല്ല ചെടിയിൽ നിന്നും നല്ല വിത്ത് ശേഖരിച്ചാലേ നല്ല വിളവ് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നല്ലൊരു വിത്ത് കിട്ടി. എന്ത് വിത്താ? നമുക്ക് എന്ത് ചെടിയാ നടണ്ടേ? പയറ് നടാം. എല്ലാവർക്കും ഇഷ്ടമാണോ പയറ്? പയറ് കഴിക്കാൻ ഇഷ്ടമാണോ? പയറിൽ എന്തൊക്കെയാ ഉള്ളത്? പയറ് കഴിക്കുന്നോണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാ ഗുണം കിട്ടുക? ആരോഗ്യം കിട്ടും. ആ ആ വേറെന്താ? വേറൊന്നും കിട്ടില്ലേ? ശക്തി കിട്ടും, പിന്നെ ബുദ്ധി കിട്ടും. ആ വേറെ പ്രോട്ടീൻ കിട്ടുമോ? പയർ വർഗ്ഗങ്ങളിൽ നല്ല പ്രോട്ടീൻ ഇല്ലേ? എന്താ പയറുകുരു നടണ്ടേ? ആദ്യം നമുക്ക് സോറി നമ്മള് മണ്ണ് ഗ്രോ ബാഗിൽ നിറയ്ക്കണ്ടേ? ഗ്രോ ബാഗിൽ നമ്മൾ നിറച്ചിട്ടില്ലല്ലോ. ഗ്രോ ബാഗിലല്ലേ നടാൻ പോണ എല്ലാരും അല്ലേ? ഒരു ഗ്രോ ബാഗ് എടുക്കുക എല്ലാവരും കേട്ടോ. അതിലെങ്ങനെയാ മണ്ണ് നിറയ്ക്കുക?
നല്ല മേൽമണ്ണ് നമ്മൾ കുറച്ചെടുക്കുക. ഒരു കിലോ അല്ലെങ്കിൽ ഒരു പാത്രം, നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന കപ്പില്ലേ, ആ കപ്പിന് ഒരു രണ്ടോ മൂന്നോ കപ്പ് നല്ല മേൽമണ്ണ്. അതിൽ കല്ലുണ്ടാവരുത്, വേരുകൾ ഉണ്ടാവരുത്, മരത്തിന്റെ ഒന്നും കഷ്ണങ്ങൾ ഉണ്ടാവരുത്. നല്ല പൊടിഞ്ഞ മേൽമണ്ണ്. മേൽമണ്ണ് എന്താ? മേൽഭാഗത്തുള്ള മണ്ണ്, മണ്ണിന്റെ പുല്ലൊക്കെ കഴിഞ്ഞ് ആ മുകൾ ഭാഗത്തുള്ള, അതാണ് നല്ല മണ്ണ്. ഒരു മൂന്ന് കപ്പ് എടുക്കുക. ഓക്കെ ആണല്ലോ അല്ലെ? ഈ രീതിയിലാ പോണത് അല്ലേ? അപ്പൊ നിങ്ങളെ ആ, വീട്ടിലൊരു ഒരു പയ- ഒരു പയർ ചെടി അല്ലേ നിങ്ങൾ ഉണ്ടാക്കുക?
എത്തിയിട്ടുള്ള എല്ലാ കർഷകരെയും നമ്മുടെ ഈ സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.